ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോംസ് ആൻഡ് ഹന്നൂസിലേക്ക് വേർഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പിടി റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. ഒരു പിടി റബ്ബർ ബാൻഡും കൊണ്ട് ഒട്ടനവധി യൂസേജുകളുണ്ട്. അതിൽ എനിക്കറിയാവുന്ന ടിപ്സുകളുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത്. എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന സമയത്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെ വീടുകളിൽ സ്കൂളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ ഇങ്ങനത്തെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സ് ഇതുപോലെ ലൂസായി കഴിഞ്ഞാൽ നമ്മളത് മാറ്റി വെക്കാറില്ലേ? അങ്ങനെ മാറ്റി വെക്കുന്ന ലഞ്ച് ബോക്സിന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. ചൂടോടുകൂടി ലഞ്ച് ആക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ടിപ്സ് ചെയ്തു പോകരുത്. ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ചെയ്യണം. ഞാനൊരു ലഞ്ച് ബോക്സ് എടുത്തിട്ട് അതിന്റെ ലിഡ് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ ലഞ്ച് ബോക്സിന് നല്ല ടൈറ്റ് കിട്ടും. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇതിന്റെ അടപ്പൊന്ന് അടച്ചു കൊടുത്താൽ നല്ല ടൈറ്റായി കിട്ടും. ലഞ്ച് ബോക്സിന്റെ ലിഡ് ലൂസായത് കാരണം നമ്മൾ മാറ്റി വെച്ച ലഞ്ച് ബോക്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. ഇനി നമ്മൾ ഇതിൽ എന്ത് ആക്കിയാലും അത് നല്ല ടൈറ്റായി നല്ല രീതിയിൽ കിട്ടും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം ഇതുപോലെ ബാലൻസ് വരുന്ന ബ്രെഡ് നമ്മൾ ആ കവറ് കൊണ്ട് തന്നെ കെട്ടി വെക്കാറല്ലേ പതിവ്. അതിന് പകരം ബ്രെഡ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതിനായി ഞാൻ ബ്രെഡിന്റെ കവറുമേൽ നല്ല രീതിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് മുറുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആ കവറിന്റെ ബാക്കി വരുന്ന വശം താഴോട്ട് ബ്രെഡ് കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്തെടുക്കണം. ബ്രെഡ് ബാക്കി വരുന്നത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊരു റബ്ബർ ബാൻഡ് വെച്ച് ബ്രെഡ് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് 2 ദിവസം കൂടി അധികം ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ സൂക്ഷിച്ചാൻ കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. വലിയ വലിയ ബുക്കുകളൊക്കെ വായിക്കുന്നവർക്ക് ഉപകരിക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. നമ്മൾ ബുക്കൊക്കെ മറിക്കുന്ന സമയത്ത് ഇതുപോലെ കൈവിരൽ വെച്ച് മറിക്കുമ്പോൾ ഒരു പേജ് തന്നെ നമ്മൾക്ക് മറിച്ച് കിട്ടാറില്ലല്ലോ. നമ്മളിങ്ങനെ പുസ്തകമൊക്കെ മറിക്കുമ്പോൾ രണ്ടും മൂന്നും പേജൊക്കെ കൂട്ടി നമ്മുടെ കയ്യിന്റെ ഒപ്പം വരാറില്ലേ? അത് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് നമ്മുടെ കയ്യിൽ വിരൽമേൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ പേജ് ഓരോ പേജ് തന്നെ മറിക്കാൻ കഴിയും.
വളരെ സിമ്പിളുമാണ്, എന്നാൽ വളരെ ഉപകാരമുള്ള ഒരു ടിപ്പുമാണ്. നമ്മൾ വലിയ വലിയ പുസ്തകമൊക്കെ വായിക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടല്ലേ വായിച്ച് തീർക്കാറുള്ളത്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വായിച്ച് വെച്ച പേജ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാറില്ലല്ലോ. ഇതുപോലെ നമ്മളൊരു പേജ് വെച്ച് മടക്കി വച്ചാലും അത് കുറച്ച് കുറച്ച് കഴിഞ്ഞ് നിവർന്ന് പോവാറില്ലേ? അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള പോർഷൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയും. ഇതുപോലെ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള പേജ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ശേഷം അത് സെൻറ്റർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ സൈഡിലേക്കോ നമുക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എത്ര കട്ടിയുള്ള പുസ്തകമാണെങ്കിലും നമ്മൾക്ക് മറിക്കുന്ന സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. പുസ്തകമൊക്കെ വായിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ വീട്ടിൽ ക്ലീനിങ്ങിനായിട്ട് ഇതുപോലുള്ള ഗ്ലൗസുകളൊക്കെ യൂസ് ചെയ്യാറില്ലേ? പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയിൻ്റെ സൈസിനനുസരിച്ചുള്ള ഗ്ലൗസ് നമുക്ക് കിട്ടാറില്ലല്ലോ. ഇതുപോലെ നമ്മൾ ഗ്ലൗസൊക്കെ ഇടുന്ന സമയത്ത് വിരലിൻ്റെ അറ്റത്ത് ഇതുപോലെ ബാലൻസൊക്കെ വരാറില്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഗ്ലൗസിനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള ടിപ്സാണ്. കൈവിരലിൻ്റെ തുഞ്ചൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ ഞാൻ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് കൈയിൻ്റെ തണ്ടയിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വലിച്ചതിന് ശേഷം ഗ്ലൗസൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഒരു റബ്ബർ ബാൻഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചിറ്റ് മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു ചിറ്റ് ആ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം ഈ തള്ളവിരലിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു കെട്ട് എന്നുള്ള രീതിയിലാണ് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഗ്ലൗസ് ഇട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്ലീനിങ് കഴിയുന്നത് വരെ ഇത് ലൂസാവുകയോ അത് ഊരിച്ചാടുകയോ ഒന്നും ചെയ്യുകയില്ല. മാത്രമല്ല നമ്മൾ ഇട്ട ആ ഇതിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാനും കഴിയും. നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഇനി കിച്ചണിൽ ഉപകരിക്കുന്ന ടിപ്സാണ്. സാധാരണയായിട്ട് നമ്മൾ ഇതുപോലെയുള്ള മസാലകളൊക്കെ കീപ്പ് ചെയ്യുന്ന സമയത്ത് രാവിലെയൊക്കെ നമ്മൾ ധൃതി പിടിച്ച് പണിയെടുക്കുമ്പോൾ മസാല എടുക്കുന്ന സമയത്ത് ഒത്തിരി എടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഒത്തിരി വരാതിരിക്കാൻ ഞാൻ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മസാല എടുക്കുന്ന സമയത്ത് പൊടിയുടെ അളവ് അനുസരിച്ച് ഈ റബ്ബർ ബാൻഡുമേ നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ മസാലപ്പൊടി നമ്മൾക്ക് ഏറുകയുമില്ല, ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാനും കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം.
കുഞ്ഞ് അടുക്കളയുള്ളവർക്കും അടുക്കളയിൽ സൗകര്യം കുറവുള്ളവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. പൊട്ടിയ ബെൽറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതുപോലെ മക്കളുടെ ബെൽറ്റൊക്കെ പൊട്ടിയതുണ്ടെങ്കിൽ ആരും കളയരുത്. ഈ ടിപ്പൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ബെൽറ്റിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചിറ്റായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ രണ്ട് ചിറ്റാക്കി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലും രണ്ട് ചിറ്റ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തത് മാതിരി തന്നെ ഞാൻ അത് ബെൽറ്റ് മുഴുവനും ഇതുപോലെ റബ്ബർ ബാൻഡ് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ 6 എണ്ണം ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. 6 തോതിലായിട്ട് രണ്ട് ചിറ്റായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ റബ്ബർ ബാൻഡും ഇട്ട് കൊടുത്തതിന് ശേഷം അവ തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. ബെൽറ്റ് ഫുള്ളും റബ്ബർ ബാൻഡ് കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ ഞാനൊരു കുഞ്ഞ് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പപ്പടക്കോല് ചൂടാക്കി ഹോൾ ഇട്ട് കൊടുത്തതാണ് ഇത്. ആണിയിൽ തൂക്കിയിടാനാണെങ്കിൽ കുറച്ച് അധികം വലിയ ഹോള് തന്നെ വേണം. ഞാൻ ഇതൊരു റബ്ബർ ബാൻഡ് കോർത്ത് ഇടാനാണ് കരുതിയിട്ടുള്ളത്. ഒരു റബ്ബർ ബാൻഡ് ആ ഹോളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ റബ്ബർ ബാൻഡ് ആ ഹോളിലൂടെ കോർത്തെടുത്തതിന് ശേഷം അത് റബ്ബർ ബാൻഡ് വെച്ച് തന്നെ കെട്ടിക്കൊടുക്കണം. ഞാൻ 2 റബ്ബർ ബാൻഡ് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ റബ്ബർ ബാൻഡ് ഒരു തലക്കെ ഹോളിലൂടെ ഇട്ട് കൊടുത്ത് മറ്റേ തലക്കൂടെ ഹോളിലൂടെ വലിച്ചെടുത്ത് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് അതുമ്മൽ തന്നെ ഒരു റബ്ബർ ബാൻഡും കൂടി കോർത്തെടുക്കുന്നുണ്ട്. 2 റബ്ബർ ബാൻഡ് ഞാൻ ഈ രീതിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ കെട്ടി കോർത്തെടുത്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു ആണിമേൽ വെച്ച് കൊടുക്കാനാണ്. ഒരു റബ്ബർ ബാൻഡ് കോർത്തെടുത്ത അതിലെ ഹോളിലൂടെ തന്നെ ഞാൻ രണ്ടാമത്തെ റബ്ബർ ബാൻഡും അതുപോലെ തന്നെ കോർത്തെടുത്തിട്ടുണ്ട്. രണ്ട് റബ്ബർ ബാൻഡും ഇതുപോലെ നല്ല രീതിയിൽ കോർത്തെടുത്തതിന് ശേഷം രണ്ടും ഒന്നിച്ച് ടൈറ്റ് ചെയ്തെടുക്കണം. ചെറിയ വീടുള്ളവർക്കും കുഞ്ഞ് അടുക്കള ഉള്ളവർക്കും നല്ലൊരു ഉപകാരമുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. നമ്മുടെ കിച്ചണിൽ എത്ര സൗകര്യമുണ്ടായാലും നമ്മൾക്ക് അത് സൗകര്യക്കുറവ് തന്നെയായിരിക്കും. അതിനൊരു പരിഹാരവുമാണ്. ഈ ബെൽറ്റ് വെച്ചിട്ടുള്ള കിടിലം ഐറ്റം എന്തിനാണെന്നല്ലേ, നമ്മുടെ വീടുകളിലൊക്കെയുള്ള തവി, കയ്യിൽ സ്പൂണുകളൊക്കെ, പപ്പടക്കോല്, ചായ അരിക്കുന്ന അരിപ്പ, കുഞ്ഞു സ്പൂണ്, ഇതൊക്കെ ഈ ഒരൊറ്റ ബെൽറ്റിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ ബെൽറ്റിൻ്റെ അടിവശത്ത് നിന്ന് തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്പൂണുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. തവി ഒക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഓരോ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലും രണ്ടെണ്ണം മൂന്നെണ്ണം വീതമൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ ഇതുപോലെ കീപ്പ് ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിയിൽ അതിൻ്റെ എഡ്ജ് പോർഷനിലേക്ക് എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതുപോലെ പൊട്ടിയ ബെൽറ്റൊക്കെ ഉണ്ടെങ്കിൽ ആരും വെറുതെ വലിച്ചെറിയരുത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കിച്ചണിൽ നമുക്ക് നല്ലൊരു സൗകര്യം തന്നെയാണ് ഇത്. ഞാൻ ആ ബെൽറ്റിൽ എല്ലാ തവികളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു ആണിയിൽ കോർത്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ആണിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ബെൽറ്റുമേ എത്രങ്ങാനും തവിയും കയ്യിലുകളുമാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ലൊരു സൗകര്യവുമാണ്. ഒത്തിരി സ്പേസും കിട്ടും, നമുക്ക് ഒത്തിരി സാധനങ്ങൾ അതിൽ കീപ്പ് ചെയ്യാനും കഴിയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ എല്ലാ ടിപ്സും എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് തോന്നുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു കിടിലം വീഡിയോയുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും bye. Thank you for watching.